മരിക്കാതെ രക്ഷപ്പെട്ടു.
അത് ഇത്ര ഇതായിട്ട് പറയാൻ കാരണം ഇത്ര ഇതായിട്ട്
ഏ ഏ ശരീരത്തിന് അത്രത്തോളം വേദനയും വേദാറും ഭയങ്കര കാലാവസ്ഥ ഭയങ്കര വിപരീതമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക മാന്ദ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട ഒരു ഏഹ്, വർഷമായിരുന്നു.
നല്ലതായിരുന്നു, നല്ലതാണ് നം- സംഭവിച്ചത്.
നല്ല സംഭവം.
എല്ലാം നല്ലതായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നാലും കുഴപ്പമില്ലായിരുന്നു, സൂപ്പറായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക മാന്ദ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട ഒരു ഏഹ്, വർഷമായിരുന്നു. പിന്നെ കു- കുറച്ചധികം അപകട മരണങ്ങൾ, നമ്മുടെ റോഡ് സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ കുറേ അപകടങ്ങളൊക്കെ.
നമ്മളെ വ്യക്തിപരമായ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ?
വളരെ മെച്ചമുള്ള വർഷമല്ലായിരുന്നു. മഴയും ഏഹ്, ഏകദേശം എല്ലാ മേഖലയും മാന്ദ്യം അനുഭവപ്പെട്ട ഒരു വർഷവും ഒക്കെ ആയിരുന്നു.
അത് തന്നെയാണ് അത് തന്നെയാണ് എൻ്റെ കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്തിരി വളരെ ബുദ്ധിമുട്ടി നീങ്ങിപ്പോയ ഒരു വർഷമായിരുന്നു. പിന്നെ ഈ ഇപ്പം ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഇനി കണ്ടറിയാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്തെങ്കിലും പ്രതീക്ഷകൾ വെച്ചിട്ടുണ്ടോ?
എല്ലാവർക്കും പ്രതീക്ഷയോടെയല്ലേ ജീവിക്കണത്. പ്രതീക്ഷയില്ലാതെ ജീവിക്കാൻ ഒക്കില്ലല്ലോ ഇപ്പോൾ.
അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റങ്ങൾ ഉണ്ടാവണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ മാറ്റം ഉണ്ടാവണം. ജനങ്ങളിൽ വളരെ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ പോക്ക്. അപ്പൊ അതൊക്കെ മാറി ഒരു നല്ല ഒരു ഡെവലപ്പ് ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹക്കാരാണ് നമ്മൾ.
എല്ലാവരും അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തീർ- കഴിഞ്ഞ വർഷം വളരെ ദുരന്തങ്ങളുടെ വർഷങ്ങളായിരുന്നു. ആ ദുരന്തങ്ങളുടെ വർഷത്തിൽ നിന്ന് നല്ലൊരു വർഷത്തിലേക്കാണ് നമ്മൾ ഈ ചുവട് വച്ചിരിക്കുന്നത്.
ഇരുപത്തിനാല് മാമയെ സംബന്ധിച്ച് ഉള്ള അഭിപ്രായം എന്തായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇരുപത്തിനാല് എങ്ങനെയുള്ള വർഷമായിരുന്നു?
ശരാശരി പറയാൻ പറ്റുള്ളൂ.
ശരാശരി ശരാശരി നല്ലൊരു നല്ലൊരു വർഷമായിരുന്നു.
വർഷമായിരുന്നു.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല അഭിപ്രായമായിരുന്നു. ഏ കാരണം ഓരോ ദിവസം കഴിഞ്ഞു പോയതൊന്നും നമുക്ക് തിരിച്ച് തിരിച്ച് കിട്ടില്ല. അപ്പോൾ ആസ്വദിക്കുക തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു പറ.
രണ്ടായിരത്തി ഇരുപതിൽ അടിപൊളിയായിരുന്നല്ലേ.
ഒരു നിമിഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഏ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
നല്ലത് മാത്രമേ പറയാനുള്ളൂ.
നല്ലത് മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ മോശം.
പറ.
അതിനേക്കാളും മോശം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
എന്തുകൊണ്ട് വളരെ മോശമായിട്ട് തോന്നാൻ കാരണം?
മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിൽ പൈസ വരാത്തത് കൊണ്ടാണ് മോശം എന്ന് പറയുന്നത്.
തന്നെയല്ലേ? കാരണം കാരണം
കാരണം നിങ്ങളെ പോലുള്ളവർ ഒന്നും ഒന്നും മേടിക്കുന്നില്ല.
ആൾക്കാർ സാധനങ്ങളൊന്നും വാങ്ങിക്കുന്ന കുറഞ്ഞ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം എന്താ?
എങ്ങനെയുണ്ട് അങ്ങനെ തന്നെ, കുഴപ്പമൊന്നുമില്ല.
വളരെ മോശമായിരുന്നു, നല്ലതായിരുന്നു?
മോശമായിരുന്നു.
മോശമായിരുന്നു. കാരണം വ്യക്തിപരമായിട്ട് കാരണം എന്തെങ്കിലും?
കാരണം ഭരണം.
കാരണം കാരണം
ഉം.
എന്താ എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു, വ്യക്തിപരമായിട്ട് നല്ലതായിരുന്നു.
എനിക്ക് നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷ.
ആ.
ഏതെങ്കിലും മേഖലകളിൽ എന്തെങ്കിലും മെച്ച മെച്ചപ്പെട്ടതായിട്ട് മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മെച്ചപ്പെട്ടതായിട്ട് മെച്ചപ്പെട്ടതായിട്ട് മനസ്സിലായില്ല.
ഏതെങ്കിലും മേഖലകളിൽ മെച്ചപ്പെട്ട മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മെച്ചപ്പെട്ട മാറ്റം അല്ല, എല്ലാം നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഉണ്ട്, എല്ലാം നല്ല രീതിയിൽ.
എൻ്റെ അഭിപ്രായം.
ആ തന്നെ. എന്തെങ്കിലും ആ, നല്ല അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു.
നല്ലതും ഉണ്ടായിരുന്നു, അഴുക്കുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു, നല്ല കാര്യങ്ങളുണ്ട്, അഴുക്കുണ്ട്.
ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ആ, സ്ഥാനത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും മേഖലകളിൽ?
ഇവിടെ ആദ്യം K S K S R T സിയിൽ മാറ്റം വരണം നല്ല ആഗ്രഹമുണ്ട് ഇവിടെ.
കെ എസ് ആർ ടി സിയിൽ ആത്മാർത്ഥമായിട്ട് നല്ല മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട്.
കാരണം എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ആ, എടുത്തു പറയാനുണ്ടോ?
എടുത്തു പറയാനൊന്നുമില്ല. ആ.
എന്നെ സംബന്ധിച്ചിടത്തോളം മോശമായിരുന്നു.
മോശം അഭിപ്രായം. അതിന് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ?
വ്യക്തിപരമായിട്ടെന്ന് വെച്ചാൽ ജീവിത നിലവാരങ്ങൾ, സാധനങ്ങളെ വിലക്കയറ്റം, അങ്ങനെ ഉള്ള ഓരോരോ കാര്യങ്ങൾ, പിന്നെ അപകടങ്ങൾ, അപകട മരണങ്ങൾ കൂടുതലായിരുന്നു.
കൂടുതലായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും മാറ്റം
അങ്ങനെയൊക്കെയുള്ള. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറ്റം ഉണ്ടാ അത് പിന്നെ പ്രതീക്ഷയും ആഗ്രഹവും എല്ലാവർക്കും ഉണ്ടല്ലോ അത്.
എന്തെങ്കിലും എടുത്തു പറയണ്ട, ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും മാറ്റം വരണം?
അങ്ങനെ ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും പറയാൻ പറ്റൂല. എല്ലാം ഒരു വഴിക്കാണ് പോണത്. എല്ലാവരുടെയും ലക്ഷ്യം നല്ലത് വരണമെന്നുള്ളതാണ്.
നല്ലത് പറഞ്ഞു ശരിയാണ്. നമ്മെ സംബന്ധിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു, നല്ലതാണ് നം- സംഭവിച്ചത്.
നല്ല സംഭവം.
എല്ലാം നല്ലതായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും മാറ്റം വന്നോ?
ഒന്നും മാറ്റമില്ല.
ഇങ്ങനെ തന്നെ പോയാൽ?
ഓ.
രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു കുഴപ്പമില്ല.
നല്ല
നല്ല ഇതായിരുന്നു, നല്ലതായിരുന്നു. ഇപ്പോഴും അതേപോലെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും നല്ലതായിട്ട് ആ- വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമുണ്ട്. നല്ല രീതിക്ക് നല്ല ഇതായിട്ട് മാറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ആ, പ്രത്യേകിച്ച് എടുത്തു പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ നന്നായിരിക്കും, അങ്ങനെ എന്തെങ്കിലും?
ആ, മാറ്റം വന്നാൽ അത്രയ്ക്കും നല്ലത്.
ഏതെങ്കിലും എടുത്തു പറയണ്ടോ ഏതെങ്കിലും കാര്യം?
എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മളെ ഈ റോഡ്, ആ, ആ കാര്യം മാറ്റങ്ങൾ വന്നാൽ ഒരുപാട് നന്ദി.
ആ, റോഡ് സംബന്ധമായിട്ട് കാര്യങ്ങൾ മാറ്റം വരണമെന്ന് ഉം, നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സൂപ്പറായിരുന്നു. ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്തൊരു മാറ്റമാണ് വരണത്.
എന്തെങ്കിലും വരണമെന്ന് ആഗ്രഹമുണ്ടോ?
വരണമെന്ന് ഒരുപാടുണ്ട്.
മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ ഇതില്ല, ദുഃഖത്തിൽ തന്നെ പോയത്.
തന്നല്ലേ?
അതിന്റെ മുന്നത്തെ വർഷത്തെ പോലെ തന്നെ.
തന്നല്ലേ?
വലിയൊരു സന്തോഷപ്പെടാനൊന്നുമില്ല.
ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം വരാൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ.
ഏതെങ്കിലും വ്യക്തിപരമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മൊത്തത്തിൽ എല്ലാവർക്കും ഒരു സന്തോഷകരമായ കാലഘട്ടങ്ങളാവണം അടുത്ത ഈ ഈ വർഷം എന്നാണ് ആലോചിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി നല്ല ഭംഗിയായിട്ട് പോകണമെന്നാണ്
പോകണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്നത്.
ശരി.
അങ്ങനെ ആയി വരട്ടെ. അങ്ങനെ നമ്മൾ ദൈവത്തിനോട് പറയാം, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ ആ നന്നായി വരട്ടെ.
അടിപൊളിയായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഉഷാറായി.
ആ, ഇരുപത്തഞ്ചിന് നല്ല മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഇരുപത്തിയഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും വ്യക്തിപരമായിട്ട് എടുത്തു പറയാനുണ്ടോ?
വ്യക്തിപരമായിട്ട് ഇത് ഇത് ഇത്
ഏതെങ്കിലും ആ, കാര്യ സ്ഥാപനങ്ങളിലോ പ്രസ്ഥാനങ്ങളിലോ എന്തെങ്കിലും ആ, മേഖലകളിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ഇനിയും നന്നായി നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
സ്ഥാനങ്ങളും ഞങ്ങളുടെ നന്നായി വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം, അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
ആ.
ശരി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വളരെ മോശമായിരുന്നു.
ആ
കാരണം എന്തെങ്കിലും പറയാനുണ്ടോ?
കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ സാധനത്തിനും വില കൂടുതൽ.
ആ,
എല്ലാ ഒരു വ്യക്തിഗത സാധനത്തിനൊന്നും ഒരു നിശ്ചയമില്ലാത്ത വില.
നിശ്ചയമില്ലാത്ത വില.
ആ
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ പിന്നെ അത് മാറ്റം വരണം.
വരണം.
ഉം.
ഈ ഒരു വിലയുടെ കാര്യത്തിൽ മാറ്റം വരണം.
മാറ്റം വരണം.
മറ്റെന്തെങ്കിലും കാര്യം എടുത്ത് പറയാനുണ്ടോ?
മാറ്റം എന്ന് പറഞ്ഞാൽ പിണറായി മാറണം അവിടുന്ന്. അയാൾ മാറി അവിടെ ഗതി പിടിക്കും.
ആ,
മരിക്കാതെ രക്ഷപ്പെട്ടു.
അത് ഇത്ര ഇതായിട്ട് പറയാൻ കാരണം, ഇത്ര ഇതായിട്ട് പറയാൻ കാരണം
ഏ ഏ ശരീരത്തിന് അത്രത്തോളം വേദനയും വേദാറും ഭയങ്കര കാലാവസ്ഥ ഭയങ്കര വിപരീതമായിരുന്നു.
തന്നെയല്ലേ?
നമുക്ക് ഭയങ്കര വിപരീതമായിരുന്നു. ഓ വല്ല വല്ലാത്ത തളർച്ചയായിരുന്നു. ഞാൻ ഒരു മണിക്കൂർ ഇതിനകത്ത് കിടക്കുകയായിരുന്നു.
തന്നെയല്ലേ?
ആ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് ഇന്നലെ വലിയ പ്രശ്നമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരണം.
ഇന്നലെ വലിയ പ്രശ്നമായിരുന്നു. ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നമായിരുന്നു. ഇന്ന് ജീവനുണ്ട് എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തെങ്കിലും മാറണമെന്ന് ആഗ്രഹമുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി വരുന്ന കാലാവസ്ഥയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
കാലാവസ്ഥപരമായിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ public മറ്റ് പൊതു അഭിപ്രായങ്ങളൊന്നുമില്ല.
ആ കാലാവസ്ഥ പുതിയ അഭിപ്രായങ്ങൾ ഇനി വരുന്ന ദാഹം അനുഭവിക്കാന്നല്ല. എന്താണ് അഭിപ്രായം പറയുക? വരുന്ന ദാഹം അനുഭവിക്കുക. നമ്മൾ പറഞ്ഞിട്ടായ പറയേണ്ട ഒന്നും ആയില്ല, അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി നാല് നല്ലതായിരുന്നു. പിന്നെ ഇനി അടുത്ത ഇനി ഭാഗങ്ങൾ എങ്ങനെ വരുമെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. അതൊക്കെ ഇനി പിന്നീട് കണ്ടറിയാം.
ഇരുപത്തി.